Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം ഏഴ് മണിക്ക് വരുന്ന sale post വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ ഈ ഫ്രീ ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പോസ്റ്റിലോട്ട് കടക്കാം.
അപ്പൊ ഗൈസ്, നമുക്കിന്ന് കോൺ നമ്പർ വൺ നോക്കാം. കോൺ നമ്പർ വണ്ണിൽ നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് ഗ്രീൻ ഗോൾഡിയൻ ഫിഞ്ചേഴ്സ് ആണ്. ഇതിന്റെ പ്രായം വന്നിട്ട് പത്ത് മാസം ആയിട്ടുണ്ട്. രണ്ടെണ്ണമാണ് നിലവിൽ നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് കോട്ടയം ചങ്ങനാശ്ശേരിയാണ്. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപ. അത് കൂടാണ്ട് തന്നെ നമുക്കിവിടെ ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പൊ നിങ്ങളൊരു ഫിഞ്ചേഴ്സ് ഒക്കെ വാങ്ങാൻ നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ടു നോക്കാം. കോൺ നമ്പർ ടുവിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് cat ആണ്. അതായത് അഡൽട്ട് കാലിക്കോയാണ്. ഇതിന്റെ പ്രായം വന്നിട്ട് ഒരു വയസ്സും അഞ്ചു മാസവും ആയിട്ടുണ്ട്. നിലവിൽ ഒരെണ്ണമാണ് സെയിലിൽ വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് പാലക്കാട്. അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപയാണ്. കൂടാണ്ട് തന്നെ നമുക്കിവിടെ ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പൊ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ അഡൽട്ട് കാലിക്കോ വാങ്ങാൻ വേണ്ടി നിങ്ങൾ നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ത്രീയിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഡോൾ ഫേസ് ആയിട്ടുള്ള ഒരു cat ആണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. നല്ല ആക്റ്റീവ് ആൻഡ് ക്യൂട്ട് ആയിട്ടുള്ള ഒരു കാറ്റും കൂടെയാണിത്. ഇത് മൂന്ന് രണ്ട് മാസമാണ് പ്രായമായിട്ടുള്ളത്. നിലവിൽ രണ്ടെണ്ണം നമുക്കിപ്പോ അവൈലബിൾ ഉണ്ട്. ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം. ഇപ്പൊ ചോദിക്കുന്ന വില എന്ന് മൂവായിരം രൂപയാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഡോൾ ഫേസ് കിറ്റൻസ് വാങ്ങാൻ വേണ്ടി നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ഫോറിൽ നമുക്ക് സെയിൽ വന്നിട്ടുള്ളത് ജർമ്മൻ ഷെപ്പേർഡ് ആണ്. രണ്ടു വയസ്സാണ് പ്രായം വരുന്നത്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അയ്യായിരം രൂപ. കൂടാണ്ട് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോ ലൊക്കേഷൻ വന്നിട്ട് കോട്ടയം പുതുപ്പള്ളി. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ ജർമ്മൻ ഷെപ്പേർഡൊക്കെ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ഫൈവിൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് പൈനാപ്പിൾ കുണൂറാണ്. ഇത് റെഡ് ഫാക്ടർ ആണ്. അത് കൂടാണ്ട് തന്നെ മൂന്ന് മാസമാണ് പ്രായം വരുന്നത്. നിലവിൽ ഒരെണ്ണമാണ് സെയിലിൽ വന്നിട്ടുള്ളത്. ലൊക്കേഷൻ കാലിക്കറ്റ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ നാലായിരം രൂപയാണ്. ഇത് കൂടാണ്ട് തന്നെ നമുക്കിവിടെ ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ പൈനാപ്പിൾ കൊണൂർ നിങ്ങൾ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
അടുത്തായിട്ട് കോൺ നമ്പർ സിക്സിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് ലെസാപ്ഷോ ഷിറ്റ്സു ആണ്. അപ്പോൾ ഇതൊരു puppy യാണ്. ഇത് ഒരു പെയറാണ് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലിൽ വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അപ്പോൾ ഈ പെയറിന് ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയാണ്. അപ്പൊ നിങ്ങൾ സിംഗിൾ ആയിട്ടാണ് എടുക്കാൻ നോക്കുന്നെങ്കിൽ പീസിന് വന്നിട്ട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അത് കൂടാണ്ട് തന്നെ നമുക്കിവിടെ ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ puppy വാങ്ങാൻ നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ സെവനിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചേഴ്സ് ആണ്. ഇത് വന്നിട്ട് എട്ട് മാസമാണ് പ്രായം വരുന്നത്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഫിഞ്ചേഴ്സ് ആണ്. നമുക്കിത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അത് കൂടാണ്ട് തന്നെ നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാലായിരം രൂപയാണ്. അപ്പൊ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ എയ്റ്റിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് കോക്ടെയിൽ ആണ്. ഇത് വന്നിട്ട് ആൽബിനോ കോക്ടെയിൽ ആണ്. നല്ല ഫുള്ളി ടൈംഡ് ആയ ഒരു കോക്ടെയിൽ ആണ്. നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നാല് മാസമാണ് പ്രായമായത്. ലൊക്കേഷൻ വന്നിട്ട് കണ്ണൂരാണ്. അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ടായിരം രൂപ. അപ്പോൾ നിങ്ങൾ ഈ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഈ ഒരു ആൽബിനോ കോക്ടെയിൽ നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ നയനിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് ഫിഞ്ചേഴ്സ് ആണ്. അപ്പോൾ രണ്ടിനമുള്ള പെയേഴ്സ് ആണ് നമുക്ക് നിലവിൽ അവൈലബിൾ ഉള്ളത്. അതായത് സ്ട്രോബെറി ഫിഞ്ചേഴ്സും ജംബോ ഫിഞ്ചേഴ്സും ആണ്. അത് കൂടാണ്ട് തന്നെ ഈ കാണുന്ന കൂട് നല്ല വെൽഡ് ചെയ്തിട്ടുള്ള നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു കൂടും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഫിഞ്ചേഴ്സും കൂടും കൂടെയാണ് നമുക്കിന്ന് സെയിലിനുള്ളത്. അപ്പോൾ ഈ രണ്ട് ജോഡി ഫിഞ്ചേഴ്സും ഈ കൂടിനും കൂടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയുള്ളൂ. ലൊക്കേഷൻ വന്നിട്ട് കാസർഗോഡാണ്. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിലിറ്റി ഇല്ല. അപ്പോൾ വിശദ വിവരം ലഭിക്കുന്നതിനായിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ടെന്നിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് ഒരു puppy യാണ്. അതായത് ലാസപ്ഷയുടെ മെയിൽ puppy യാണ് നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അപ്പോൾ നിലവിൽ ഒരെണ്ണമാണ് സെയിലിനുള്ളത്. അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപയാണ്. അത് കൂടാണ്ട് തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഉണ്ട്. അപ്പൊ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ puppy വാങ്ങാൻ നിങ്ങൾ നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.
അടുത്ത് നമുക്ക് കോൺ നമ്പർ ലെവൻ നോക്കാം. കോൺ നമ്പർ ലെവൻ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് ഫിഞ്ചേഴ്സ് ആണ്. ഇത് വന്നിട്ട് വൈറ്റ് ഫിഞ്ചേഴ്സ് ആണ് നമുക്കിന്ന് സെയിലിനുള്ളത്. പ്രായം വന്നിട്ട് ഒരു വയസ്സായിട്ടുണ്ട്. ലൊക്കേഷൻ കുമരകം. അപ്പോൾ ഇതില് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പെയറിന് എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് അവൈലബിൾ ഇല്ല. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ ട്വൽവിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് യെല്ലോ സൈഡ് കുണൂറാണ്. ഇതിന്റെ ഡി എൻ എ ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അഡൽട്ട് പെയറും കൂടെയാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കൂടാണ്ട് തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ തേർട്ടിയിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് ഒരു നോർമൽ മൈക്രോ സ്ക്വയറിലാണ്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ളതാണ്. സെമി അഡൽട്ട് പെയറും കൂടെയാണിത്. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. നമുക്കൊരു ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പെയറിന് അയ്യായിരം രൂപയാണ്. വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യേണ്ടതാണ്.
അപ്പോൾ നാളെ ഇതേ സമയം ഇതുപോലെ വെറൈറ്റി പെറ്റ്സ് കളക്ഷനുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.